അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോനാപള്ളിയിൽ സൗരോർജ പാനൽ സ്ഥാപിച്ചു. മന്ത്രി V N Vasavan switch on ചെയ്തു. പള്ളിയിലേക്ക് ആവശ്യമായ വൈദ്യുതി ഇനി സൗരോർജത്തിൽ നിന്നും ഉപയോഗിക്കാം.
ആദ്യമായി കമ്മീഷൻ ചെയ്യുകയാണ്. ബഹുമാന്യനായ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിൽ ജീവവായു പോലെ പരമപ്രധാനമാണ് വൈദ്യുതി. വൈദ്യുതി ഇല്ലാതെ ഒരു നിമിഷം നമ്മുടെ ദൈനംദിന ജീവിതം മുന്നോട്ട് നീങ്ങില്ല. ആ വൈദ്യുതിയുടെ ലഭ്യത ഇപ്പോൾ നമുക്ക് ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റും അതേപോലെ തന്നെ കൽക്കരി പ്രോജക്റ്റും വിൻഡ് എനർജി, ആണവോർജമാണെന്നുള്ള കാര്യം ഇവിടെ പരാമർശിക്കപ്പെട്ടു. അതിലേറ്റവും കുറഞ്ഞ ചെലവിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റാണ്. എന്നാൽ മറ്റെല്ലാം നമുക്ക് വലിയ രൂപത്തിലുള്ള സാമ്പത്തിക ചെലവ് വരുമെങ്കിലും സോളാർ പാനലിൽ അത് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
ചടങ്ങിൽ വികാരി റവറന്റ് ഡോക്ടർ ജോസഫ് മുണ്ടകത്തിൽ അധ്യക്ഷനായി. അസിസ്റ്റന്റ് വികാരി ഫാദർ ജോബി മംഗലത്ത് കരോട്ട്, കൈക്കാരന്മാരായ മാത്യു ജോസഫ് പൊന്നാറ്റിൽ, ചെറിയാൻ കുര്യൻ കുഴുപ്പിൽ, സെബാസ്റ്റ്യൻ മാർക്കോസ് കുഴിയും തൊട്ടിയിൽ, K M Chacko Kaithakkari, T M K systems managing director Thankachan M Kakkanattu, Athirampuzha panchayat president Jose Ambalakkulam എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.